കൂട്ടുകാരെ, ഇന്ന് കുറച്ച് വിളക്കുട്ടി മീൻ മസാലയിട്ട് ചെറിയ തീയിൽ ശാലോ ഫ്രൈ എടുത്തിട്ടോ. അപ്പോൾ ആ മസാല ഇടണം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നേ. ഇത് ഞങ്ങളിവിടെ പറഞ്ഞ വിളക്കുട്ടി എന്നാട്ടോ ഈ മന്നെ പറഞ്ഞേ. നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ അത്. കാരണം നമ്മൾ കിളിമീനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് മീനാട്ടോ. അപ്പം വരയിട്ടിട്ട് നന്നായിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി ഒരു ഫ്രൈ ചെയ്യാനുള്ളൊരു മസാല ഇടാം. അപ്പോൾ അത് നിങ്ങളിന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്ത കേട്ടോ അത്. അപ്പം ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ വരയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ സ്ഥലത്തും മസാല പിടിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് മീനൊന്ന് തിരുമി, ആദ്യം ഒന്ന് തിരുമുക. സാറ് വീട്ടിലാണെങ്കിൽ കല്ലുപ്പൊക്കെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് നന്നായിട്ട് തിരുമി വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് ബേസണിൽ മസാല ഇടാം കേട്ടോ. ഒരു 3 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളകും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും മിക്സാണ് കേട്ടോ. നല്ല കളറാട്ടോ. പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക്, ഒരു 1-1.5 സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ, ഈ ചെറിയ സ്പൂൺ അളവിൽ വിനാഗിരി, ഒരു 3 ചെറുനാരങ്ങയുടെ നീരും കൂടെ അങ്ങ് പിഴിയണം. ശരിക്കും ഒരു ബേസിക് മാരിനേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ മതി കേട്ടോ. കാരണം ഉപ്പും പുളിയും എരിവും കറക്റ്റായാൽ മതി, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് കണ്ടോ, ഇത് ഇച്ചിരി അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി ഇട്ടു, ഒരല്പം കടലമാവും കൂടെ ഇട്ടു കേട്ടോ. ഒരു ടേസ്റ്റ് ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ട് ഇവരെയൊക്കെ മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടോ, നല്ല കളറാട്ടോ. കാശ്മീരി ചില്ലി പൗഡർ, നല്ല കാശ്മീരി ചില്ലി പൗഡറാണെങ്കിൽ നല്ല സൂപ്പർബ് കളറായിരിക്കും കേട്ടോ. ഉപ്പ് ഒരല്പം കുറവുണ്ടേ, ഒരു പൊടിക്കൂടെ ഉപ്പിട്ടുണ്ട്. ഇത് വറ്റൽ മുളക് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണോ കേട്ടോ. എരിവ് അധികം ഇല്ലല്ലോ, കുരുമുളകിൻ്റെ മാത്രമേ ഉള്ളൂ, കാശ്മീരിക്ക് അധികം എരിവില്ലല്ലോ. അതുകൊണ്ട് വറ്റൽ മുളക് ക്രഷ് ചെയ്തെടുത്തു. ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരല്പം വെളിച്ചെണ്ണ, നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യണേ ആ ഓയിൽ ഇതിനകത്ത് ചേർക്കുള്ളൂ കേട്ടോ. അല്ല ഇതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ട് മറ്റേ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓയിലും വെളിച്ചെണ്ണയും കൂടി കഴിഞ്ഞാൽ പതഞ്ഞു പോകും. ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നിൽക്കും. കണ്ടിട്ടില്ലേ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ കുറേ നേരം ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞു തന്നെ. അപ്പോൾ അതുപോലെ നമ്മുടെ വിളക്കുട്ടിയൊക്കെ നന്നായിട്ട് കഴുകി വരഞ്ഞ് വൃത്തിയാക്കി വെച്ചത് ഇട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തു ഒരു 10-20 മിനിറ്റ് വെക്കണം കേട്ടോ. കാരണം അരപ്പൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് മീനൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്യുന്നവർ വരും. അതിനുശേഷം ദേ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇവന്മാരെയൊക്കെ അങ്ങ് അടുക്കി നല്ല സെറ്റപ്പായിട്ട്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കണ കാണിക്കാനായിട്ടാണ് ഇത്രയും പറഞ്ഞത്. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.